തണ്ണീർമുക്കത്ത് കോൺഗ്രസിന്റെ കുറ്റവിചാരണ യാത്ര കെപിസിസി അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് തണ്ണീർമുക്കത്ത് കോൺഗ്രസിന്റെ കുറ്റവിചാരണ യാത്ര സംഘടിപ്പിച്ചത്. ജാഥയുടെ ഉദ്ഘാടനം കെപിസിസി അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ് നിർവഹിച്ചു. തണ്ണീർമുക്കം മണ്ഡലം പ്രസിഡന്റ് ടി എസ് സാജു, കൊക്കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് അജയകുമാർ മാത്യു കൊല്ലേലിൽ, സജി കുര്യാക്കോസ്, കെ സി ആന്റണി, ടി ഡി രാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
യഥാർത്ഥത്തിലുള്ള തൊഴിലാളികൾക്ക് സമയത്ത് ജോലി കൊടുക്കുന്നില്ല. ഒരു വർഷത്തിൽ കുറഞ്ഞത് 100 ദിവസമെങ്കിലും തൊഴിൽ കൊടുക്കുമെന്ന വാഗ്ദാനം ഉണ്ടായിരുന്നെങ്കിൽ പോലും പലപ്പോഴും 50 ദിവസക്കാലത്തെ തൊഴിൽ പോലും കൊടുക്കുന്നില്ല. അത് മാത്രമാണോ? റോഡുകളുടെ ശോചനീയ അവസ്ഥ, വികസന പ്രവർത്തനങ്ങളുടെ മുരടിപ്പ്. നമ്മുടെ പിണറായി വിജയന്റെ സർക്കാർ എന്തിനും ഏതിനും അംഗീകാരം കൊടുക്കുകയാണ് പഞ്ചായത്തുകൾക്ക്. എന്താണ് തോന്നിയാസം നടത്തുവാൻ? ഏറ്റവും ഒടുവിൽ വികസന സദസ്സിന്റെ പേരിൽ 2 ലക്ഷം രൂപ വീതം എഴുതിയെടുത്തുകൊണ്ട് വെറുതെ സൂത്രത്തിൽ പഞ്ചായത്തിലുടനീളം ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി 2 ലക്ഷം രൂപയാണ് എഴുതിയെടുത്തിരിക്കുന്നത്. ഞാനതിനെക്കുറിച്ചൊന്നും ദീർഘമായി സംസാരിക്കുന്നില്ല. കഴിഞ്ഞ 9.5 വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വർണ്ണനാതീതമായ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആശാവർക്കർമാരുണ്ടല്ലോ, 268 ദിവസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ കിടന്ന് സമരം ചെയ്തിട്ട് പോലും ഈ ധിക്കാരിയായ മുഖ്യമന്ത്രി ഒന്ന് തിരിഞ്ഞു നോക്കാത്ത ആ സമരത്തെ അടിച്ചമർത്തുവാൻ വേണ്ടി എല്ലാ നടപടികളും ചെയ്യുകയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് 1000 രൂപ ആശാവർക്കർമാർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത് തീരുമാനമെടുത്ത മ്ലേച്ഛനായ ഒരു മുഖ്യമന്ത്രിയാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. എന്താ, ഇവിടെ രഞ്ജിത്തൊക്കെ ഉണ്ട്. കയർ മേഖലയുടെ സ്ഥിതി എന്താണ്? ബാഹുലേയനൊക്കെ നേതാവ് ഇവിടെ ഉണ്ട്. കയർ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുന്നു.